ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
എന്നെ ഒഴിവാക്കാണെന്ന്
എല്ലാം പറഞ്ഞു,
സന്നദ്ധത എന്ന വാർത്ത പാർട്ടിയിലെ ചില അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്.
എല്ലാം ഞാൻ പറഞ്ഞു. ഇത് ഞാൻ വരിക, നിങ്ങൾക്ക് എങ്ങനെയാണ് വായിക്കുന്നത്?
ധാർമ്മിക ഉത്തരവാദിത്വം ഞാൻ ഒഴിയാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു എന്ന് ചോദിച്ചു.
വെരി ക്ലിയർ. ഞാൻ പറയട്ടെ. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറെ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറെ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും മൂന്ന് മണ്ഡലത്തിലെയും, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്തം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എന്റെ ഭാഗത്തില്ല. ഞാൻ പറഞ്ഞ എല്ലാത്തിനും കാരണം ഞാൻ
അപ്പൊ ഈ നഗരസഭയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും?
പറഞ്ഞല്ലോ, പാലക്കാട് നഗരസഭയിൽ മാത്രമല്ല, അതാണ് നിങ്ങളെ വിലയിരുത്തലിന്റെ ഒരു വശം മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണാടിയിലും പിരായിരിയിലും മാത്തൂരിലും അടക്കം 3 പഞ്ചായത്തുകളിലും നഗരസഭയ്ക്ക് തുല്യമായ വോട്ട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 4000 വോട്ട് കുറഞ്ഞത്, 2000 വോട്ട് കുറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നാണ്, 2000 വോട്ട് കുറഞ്ഞത് നഗരസഭയിൽ നിന്നാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിട്ട് വോട്ട് കുറഞ്ഞു എന്നുള്ള വിലയിരുത്തൽ വസ്തുതാപരമല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാ ബൂത്തുകളും പരിശോധിക്കും. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളെ എടുത്ത് എല്ലാ ബൂത്തുകളും പരിശോധിച്ച് ശരിയായ വിമർശനം നടത്തി, വിശകലനം നടത്തി, നഷ്ടപ്പെട്ട പിന്തുണ ചെറുതാണെങ്കിലും, ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല, ചെറുതാണെങ്കിലും നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അതിന്റെ പൂർണ്ണമായിട്ടുള്ള മുന്നോട്ട് വരും.
ഈ ശോഭാ സുരേന്ദ്രനും 18 കൗൺസിലർമാരും ചേർന്നിട്ട് നഗരസഭയ്ക്കുള്ളിൽ അല്ലെങ്കിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരാക്ഷേപം BJP.
ഇല്ല, അങ്ങനെ ഈ വാർത്തകളെല്ലാം തെറ്റാണ്. ശോഭ സുരേന്ദ്രൻ ആരെയും അട്ടിമറിച്ചിട്ടില്ല. ഒരു നഗരസഭാ കൗൺസിലറും ആരെയും അട്ടിമറിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല ഇത്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് പരിഗണിച്ചിരുന്നു.
ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട ഉദ്ദേശം പറയും.
വിശദാംശം പറഞ്ഞില്ല.
ഇല്ല, ഞാൻ അല്ല, അത്രയല്ലേ പറയാൻ പറ്റില്ല.
മൂന്നാളുടെ പേര്
ഇല്ല, അത് പറയില്ല. പേരുകൾ പറയാൻ പറ്റില്ലല്ലോ.
മൂന്നാളുടെ പേരിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു ആ ചർച്ചയിലുണ്ടോ?
നിങ്ങൾ വെറുതെ ഇനി വീണ്ടും വീണ്ടും ആ സ്ത്രീയെ കുറിച്ച് പാവം അവരെ ഒരു നന്നായി പ്രവർത്തിച്ചാണ് അവിടെ, ആവശ്യമില്ലാതെ അവരെ നിങ്ങൾ ഇനി വീണ്ടും വലിച്ചിഴക്കണ്ട. എന്ത് പറയുമ്പോഴും നിങ്ങൾ
ശോഭാ സുരേന്ദ്രൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നില്ലേ?
നോക്കൂ, അതെന്നെ ഇനി ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം?
കൃഷ്ണകുമാർ നല്ല സ്ഥാനാർത്ഥിയല്ല എന്ന് നഗരസഭാ അധ്യക്ഷ
ശരി, അതും പരിശോധിക്കും. അവർക്ക് അങ്ങനെ പറയാൻ അധികാരമുണ്ടോ? അവരെങ്ങനെയാണ് പറഞ്ഞതെന്ന് ഞാൻ പരിശോധിക്കും. ഞങ്ങൾ പരിശോധിക്കും, എല്ലാം പരിശോധിക്കും.
നേരത്തെ പറഞ്ഞിരുന്നു.
ശരി, എല്ലാം ഞാൻ ഇനി എന്താ ചെയ്യാൻ പറ്റുക? എല്ലാം പരിശോധിക്കുമെന്ന് പറഞ്ഞില്ലേ?
നേരത്തെ താങ്കളെ അറിയിച്ചിരുന്നോ എന്നുള്ളതാണ്.
പറയട്ടെ പറയട്ടെ പറയട്ടെ. പരസ്യ പ്രസ്താവനകൾ നടത്തിയവരെ കുറിച്ചും എല്ലാം പരിശോധിക്കും.
അവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
പാർട്ടിക്കകത്ത് ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് മുകളിൽ പ്രവർത്തിച്ചവർ ആരാണെങ്കിലും പരിശോധിക്കപ്പെടും.
അല്ല, അവർക്കെതിരെ നടപടി ഉണ്ടാവോ?
കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് K Surendran മാത്രം താല്പര്യമുള്ളതാ പറയുന്നത്.
UDFുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ചിലർക്ക് താല്പര്യമുണ്ട് എന്ന് പറയുന്നു. അത് പാർട്ടിക്കുള്ളിൽ.
അയ്യോ, പാർട്ടിക്കുള്ളിലല്ല, ഇനി അത് നിങ്ങൾ വാർത്തയാക്കണ്ട.
അതെവിടെയാവുന്ന വ്യക്തം.
അത് നിങ്ങൾ കണ്ടില്ലേ?
അതെവിടെയാണ് ഈ കോൺഗ്രസ് അനുകൂലികൾ എവിടെയാ?
കോൺഗ്രസ് അനുകൂലികളല്ലേ ഷാജൻ കറിയ, അയാളെന്താണ് പിന്നെ? അവനല്ലേ ഇപ്പൊ ഞങ്ങളെ പാർട്ടിയിൽ എന്റെ രാജി ആവശ്യപ്പെടുന്നത്?
അത് പാർട്ടിയുടെ
അവനല്ലേ എന്റെ രാജി ആവശ്യപ്പെടുന്നത്? അല്ല, അതാ അല്ല, അതല്ലേ ഇപ്പൊ രാജി ആവശ്യപ്പെടുന്ന അവരെ 3 പേരാണ് രാജി ആവശ്യപ്പെട്ടത്.
ഷാജൻ സ്കറിയ സംസ്ഥാന കമ്മിറ്റി അംഗം.
പിന്നെ മുരളീധരൻ പ്രസിഡന്റായ കാലത്ത് പോലും ഈ തരത്തിലുള്ള അക്രമം കൊലവികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സുരേന്ദ്രന്റെ പാർട്ടിയിലുള്ള ആളുകളെല്ലാം
പാർട്ടിയിലാരില്ല, ഒരാളുമില്ല.
നിലവിൽ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ കടന്നാക്രമിക്കുന്നു.
പാർട്ടിയിലെ ഒരു പ്രമുഖ നേതാവ് എന്നെ കടന്നാക്രമിച്ചിട്ടില്ല. അങ്ങനെ ആക്രമിക്കാൻ ആരും തയ്യാറാവില്ല. തയ്യാറാവുന്നവരെ കുറിച്ച് നിങ്ങൾ ഒരാളും ആക്രമിക്കില്ല.
ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന കാര്യമല്ലേ?
ഏതാക്രമിക്കും? എന്നെ ആരാക്രമിക്കും?
BJP ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഒരു രംഗത്തും വരില്ല.
അല്ല, വന്നല്ലോ, പറഞ്ഞല്ലോ.
എനിക്കെതിരെ അല്ലെന്ന് വെറുതെ നിങ്ങൾ ആവശ്യമില്ല.
അദ്ദേഹം നേരിട്ട് പറഞ്ഞതാണ്.
പാർട്ടിക്ക് മേൽക്കൂര നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിക്ക് മേൽക്കൂര.
ഞാൻ പറഞ്ഞില്ല, എല്ലാം പരിശോധിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിക്കുക.
അല്ല, ആരുടെ പേരാ?
ശരി, ഈ വിഷയത്തിൽ ഇനി എന്താ ചോദിക്കാനുണ്ടോ?
പ്രഭാരി എന്ന നിലയിൽ രഘുനാഥ് കൃത്യമായ കാര്യങ്ങൾ ചെയ്തു എന്നാണ് ബോധ്യം.
നിങ്ങൾ എന്താണ് ഈ
SDPയുടെ പ്രകടനം കണ്ടു പാലക്കാട്. കോൺഗ്രസിന്റെ വിജയത്തോടുകൂടി ഒരു SDPയുടെ പ്രകടനം കണ്ടു. ഇതിനെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
അതായത് പാലക്കാട് 10,000-ത്തോളം വോട്ടുകൾ UDFന് നൽകി എന്ന് SDPI.
അതെ, അത് കിട്ടിയില്ലെന്ന് സതീശൻ പറഞ്ഞില്ലല്ലോ. കിട്ടിയെന്ന് തന്നെയല്ലേ പറഞ്ഞത്. കിട്ടിയെന്ന് മാത്രമാണോ? ആഹ്ലാദപ്പെടാൻ ആരാ നടത്തിയത്? ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ഈ ഇപ്പം അല്പസമയം മുൻപ് ഈ അതായത് ജാവേദ്കറിന്റെ ഒരു ട്വീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ല, പാർട്ടി രാജി ആവശ്യപ്പെടുകയുമില്ല, LDFും UDFും അഭ്യൂഹം പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിൽ അദ്ദേഹം അത്തരത്തിലൊരു ട്വീറ്റ് നടത്താനുള്ള കാരണം എന്താണ്? താങ്കൾ വ്യക്തിപരമായിട്ടല്ല ഇതിൽ കാണുന്നത് എന്ന് പറയുമ്പോഴും താങ്കൾ ഏതെങ്കിലും തരത്തിൽ ഒരു രാജ്യസന്നദ്ധ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു?
അല്ല, ഞാൻ അതിനെന്തിനാണ്, ഞാൻ പറഞ്ഞല്ലോ സെൻട്രൽ പാർട്ടി എന്താണ് പറയുന്നത് നോക്കാന്ന്.
ഒരു ക്ലിയർ ആൻഡ് കട്ടായിട്ട് മറുപടി പറഞ്ഞു.
നിങ്ങൾ എന്തിനാണ് ഞാൻ അത് തന്നെയല്ലേ പറയുന്നത്.
പാർട്ടി പറയുന്നത് പോട്ടെ, പാർട്ടി പറയുന്നത്
പ്രകാശ് ജാവ്ദേക്കർജി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അതിപ്പോഴല്ലേ, അതിന് നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കർജി നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ അക്സസിബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഓരോ ചോദ്യം അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, ഇദ്ദേഹം എന്നോട് ചോദിക്കരുത്. നിങ്ങൾക്ക് ചോദിക്കാം
ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടിയെ കുറിച്ച് ചോദിച്ചപ്പോ താങ്കൾ പഴയ കുറെ കണക്കുകൾ വെച്ചിട്ട് പറയുകയാണ് ചെയ്തത്. 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് വോട്ട് കൂടിയത്, തിരിച്ചടിയായിരുന്നു.
ആണല്ലോ.
2004-ലെ തിരുവനന്തപുരം ഉപതെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോ PS Sreedharan Pillai രാജിവെച്ചിരുന്നു. ആ മാതൃക സ്വീകരിക്കാൻ താങ്കൾ തയ്യാറാകുന്നു?
ഇല്ല ഇല്ല ഇല്ല, എവിടെയാണ് നിങ്ങൾ പറയുന്നത് 2004-ലെ? ഒന്നാമത് നിങ്ങൾക്ക് ഒരു വസ്തുത അറിയില്ല. 2004-ൽ ശ്രീധരൻപിള്ള സാർ രാജിവെച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, വെറുതെ എന്തിനാണ് പറയുന്നത്?
എന്തായാലും അങ്ങ് രാജിവെക്കുന്നില്ല.
അല്ലല്ല, ഞാനിപ്പോ ഇതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ കൊടുത്ത
ഒറ്റ ചോദ്യം താങ്കളോട്, അതായത് താങ്കൾ രാജ്യസന്നദ്ധത അറിയിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
അതിനുള്ള മറുപടി ഞാൻ പച്ച മലയാളം മനസ്സിലാവുന്ന എല്ലാവരോടും പറഞ്ഞു. ഇനി വീണ്ടും ചോദിക്കില്ല.
അല്ല, കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും.
ശരി,
അല്ലല്ല, ഇത് മാത്രം.
ഇല്ല, ഇനി സമയമുണ്ടല്ലോ.
K Surendranനാണ് മാധ്യമങ്ങളെ കണ്ടത്. എന്തായാലും പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നതിനൊപ്പം തന്നെ വിമർശകർക്കുള്ള മറുപടി കൂടി K Surendranന്റെ വാക്കുകളിലുണ്ട്. കാരണം മുമ്പ് വി മുരളീധരൻ അധ്യക്ഷനായിരുന്ന സമയത്തും ഉപതെരഞ്ഞെടുപ്പുകളിൽ തോൽവിയുണ്ടായല്ലോ എന്ന മറു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇന്നലെ വി മുരളീധരൻ തോൽവിക്ക് തനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന തരത്തിൽ നടത്തിയ പരാമർശത്തിനുള്ള മറുപടി കൂടിയായിട്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്തായാലും ഇത് സംബന്ധിച്ച സുരേന്ദ്രന്റെ ഇന്നത്തെ നീക്കങ്ങൾ പ്രധാനപ്പെട്ടതാണ്. സുരേന്ദ്രൻ രാജ്യസന്നദ്ധയെ അറിയിച്ചു എന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ നീക്കം.